പറവൂർ നഗരസഭ P M A Y life പദ്ധതി ഗുണഭോക്തൃ സംഗമം പറവൂർ ടൗൺ ഹാളിൽ നടന്നു. നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭ P M A Y life പദ്ധതി ഗുണഭോക്തൃ സംഗമം പറവൂർ ടൗൺ ഹാളിൽ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ തരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും നഗരസഭയുടെയും ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ നിർമ്മിക്കുന്ന നിങ്ങളുടെ സ്വപ്ന വീട്, അതുകൊണ്ട് മാത്രം കേരളത്തിലെ ഭവനമില്ലാത്തവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. ആ ഭവനങ്ങളുടെ ഭ- ഭവനം തീർക്കാൻ, പൂർത്തിയാക്കാൻ നഗരസഭ നൽകിയ പണം മാത്രമല്ല, അല്ലാതെ നിങ്ങൾ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, കൈവായ്പ വാങ്ങിയിട്ടുണ്ട്, പലിശയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. അത് തിരിച്ചു കൊടുക്കാൻ ഉൾപ്പെടെയുള്ള മേഖലകളെ, അതിനുള്ള സാമ്പത്തിക സ്രോതസ്സിനെ കണ്ടെത്താൻ, അത് പരസ്പരം നമുക്ക് നേരത്തെ അതിൽ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ജനകീയ കൂട്ടായ്മയുടെ കരുതലിൻ്റെ ഒരു കൂട്ടായ്മയായാണ് ഇതിനെ കാണുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ അധ്യക്ഷത വഹിച്ചു.
ഇനി പൂർത്തീകരിക്കുവാനുള്ളത് നാനൂറ്റി മുപ്പത്തി ആറാണ്. ഇതിലൊന്നും ചെയ്യാതിരിക്കുന്നത് എഴുപത്തിയേഴ് എഴുപത്തി ആറ് അംഗങ്ങളാണ്. അവരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളിന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, അഞ്ഞൂറ്റി പതിനഞ്ച് പേർ വീട് നിർമ്മാണം കഴിഞ്ഞ് അവരെ വീടുകളിൽ താമസമാക്കി. ആ വീട് താമസമാക്കി എന്ന് കരുതി അവരോടുള്ള കമ്മിറ്റ്മെന്റ് നഗരസഭയ്ക്ക് സർക്കാരിന് തീരുന്നില്ല. അങ്ങനെയുള്ള ആ കുടുംബ അംഗങ്ങളെ സാമ്പത്തികമായി പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ സ്വയം തൊഴിൽ പദ്ധതികൾ, അവർക്കാവശ്യമായ സൗജന്യ പഠനങ്ങൾ, അങ്ങനെ ഒത്തിരി സഹായങ്ങൾ കൂടി. നമുക്കറിയാം, പി എം എ വൈ നാല് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം. അത് കൂടാതെയാണ് ആ വീടുകളിലേക്ക് സാമ്പത്തിക സ്രോതസ്, എന്തെങ്കിലും ബിസിനസ് ചെയ്യുവാനുള്ള സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ, അങ്ങനെ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു.
പദ്ധതി പ്രകാരം ഭവന നിർമ്മാണം പൂർത്തീകരിച്ച മുന്നൂറ്റി അറുപത്തിമൂന്നാമത്തെ ഗുണഭോക്താവായ ഒൻപതാം വാർഡിലെ സരിക ഗോപിക്ക് വീടിന്റെ താക്കോൽ കൈമാറി. കലാകായിക മത്സരത്തിന് അംഗീകാരം ലഭിച്ച പി എം എ വൈ ഗുണഭോക്തൃ കുടുംബാംഗങ്ങൾക്ക് ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്തു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജി നമ്പ്യത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വനജ ശശികുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, കൌൺസിലർമാരായ V A Prabhavathi, Geetha Babu, Sajitha C S, Jahangir, T M Abdul Salam, Nimisha Rajan, Girish G, P D Sukumari, Asha Murali, Jessy Raju, Jyothi Dineshan, Shyamala Govindan. പദ്ധതി സംബന്ധിച്ച വിവരങ്ങൾ പ്രൊജക്ട് ഓഫീസർ മിനു എസ് എസ് വിശദീകരിച്ചു.